കിഡ്നി സ്റ്റോണിന് കുത്തിവയ്പ്പെടുത്ത യുവതിയുടെ ബോധം നഷ്ടമായി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ഗുരുതര വീഴ്ചയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. നമ്പർ 1 ആരോഗ്യ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്ത പുറത്തുവരികയാണ്. കിഡ്നി സ്റ്റോണിന് കുത്തിവയ്പ്പെടുത്ത യുവതിയുടെ ബോധം നഷ്ടമായി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ഗുരുതര വീഴ്ചയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കാട്ടാക്കട സ്വദേശി കൃഷ്ണ തങ്കപ്പനെയാണ് ഇപ്പോൾ അബോധാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ICUവിൽ മാറ്റിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവെന്നാണ് പരാതി. അതായത് കിഡ്നി സ്റ്റോൺ ചികിത്സയ്ക്ക് കുത്തിവയ്പ്പെടുത്തതിന് പിന്നാലെയാണ് യുവതിയുടെ ബോധം നഷ്ടമായിരിക്കുന്നത്. സംഭവത്തിൽ യുവതിയുടെ ബന്ധുക്കൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് വയറുവേദനയെ തുടർന്നാണ് ആശുപത്രിയിൽ യുവതിയെ പ്രവേശിപ്പിച്ചത്. ഇതിന് പിന്നാലെ എടുത്ത കുത്തിവയ്പ്പിലാണ് യുവതി അബോധാവസ്ഥയിലേക്ക് പോയതെന്നും സംഭവത്തിൽ ഇപ്പോൾ യുവതിയെ മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നുവെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ചികിത്സാ പിഴവെന്ന പരാതിയിൽ ഡോക്ടർക്കെതിരെ നെയ്യാറ്റിൻകര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഡോക്ടർ വിനുവിനെതിരെയാണ് പോലീസ് നടപടിയെടുത്തു എന്നാണ് വിവരങ്ങൾ. അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് നിലവിൽ യുവതിയുടെ ഭർത്താവിന്റെ പരാതി പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അബോധാവസ്ഥയിലെ യുവതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് മാറ്റിയിരിക്കുന്നത്. നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിനുവിനെതിരെയാണ് കേസ്. ഇക്കഴിഞ്ഞ 15-ാം തീയതിയാണ് കൃഷ്ണയെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ എത്തിച്ചത്. യുവതിക്ക് അലർജി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. അലർജിക്കുള്ള പരിശോധന നടത്താതെയാണ് ഈ കുത്തിവയ്പ് എടുത്തതെന്നാണ് വിവരങ്ങൾ. തുടർന്ന് യുവതി അബോധാവസ്ഥയിലേക്കായെന്ന് പ്രാഥമിക നിഗമനമുണ്ട്. 28 വയസ്സായ യുവതി ഇക്കഴിഞ്ഞ 6 ദിവസമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ICUവിലെന്നാണ് വിവരങ്ങൾ. അതേസമയം നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ അനാസ്ഥ കുറച്ചൊന്നുമല്ല പുറത്തുവരുന്നത്. മുൻപ് ശസ്ത്രക്രിയക്കിടെ ഗർഭപാത്രത്തിൽ തുണി കണ്ടെത്തിയ കേസിൽ ഡോക്ടറുടെ പേരിൽ കേസെടുത്ത സംഭവങ്ങളടക്കം പുറത്തുവന്നിരുന്നു. പ്രസവ ശസ്ത്രക്രിയക്കിടെ ആശുപത്രി അധികൃതരുടെ അനാസ്ഥ കാരണമാണ് സർജിക്കൽ കോട്ടൺ തുണി ഗർഭപാത്രത്തിൽ കുടുങ്ങിയത്. നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലെ ശസ്ത്രക്രിയക്കിടയിൽ തുണി കുടുങ്ങിയതിനാൽ തന്നെ 8 മാസത്തോളം യുവതിക്ക് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടു. മറ്റൊരു ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ തുണി കണ്ടെത്തിയത്. മണിക്കൂറുകൾ നീണ്ട തുറന്ന ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെയാണ് ഇത് പുറത്തെടുത്തതും. അതായത് നെയ്യാറ്റിൻകര പ്ലാമൂട്ടുകട സ്വദേശി ജീതുവാണ് ഡോക്ടർമാരുടെ ഗുരുതരമായ അനാസ്ഥയ്ക്ക് ഇരയായത്. യുവതിയുടെ അമ്മ നൽകിയ പരാതിയിൽ പ്രസവ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ സുജ അഗസ്റ്റിന്റെ പേരിലാണ് കേസെടുത്തത്. ഇക്കഴിഞ്ഞ വർഷം ജൂലൈ 26-നാണ് പ്രസവ ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിനെ പുറത്തെടുത്തത്. ശസ്ത്രക്രിയ സമയത്ത് ഉപയോഗിക്കുന്ന തുണി ഗർഭപാത്രത്തിൽ കുടുങ്ങിപ്പോയതെന്നറിയാതെ ശരീരം തുന്നിച്ചേർത്തു. 6 ദിവസത്തിന് പിന്നാലെ വീട്ടിലേക്ക് പോയി. എന്നാൽ വീട്ടിലെത്തിയതോടെ പലവിധമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. വയറുവേദന, പനി, മൂത്രത്തിൽ പഴുപ്പ് എന്നിവ തുടർന്നതിനാൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറെ തന്നെ വീണ്ടും കാണിച്ചു. എന്നാൽ ഗർഭപാത്രം ചുരുങ്ങിയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് വെറും മരുന്നുകൾ മാത്രം എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് തിരുവനന്തപുരം SIT ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ തേടി. ഇവിടെ നടത്തിയ സ്കാനിങ്ങിലാണ് ഗർഭപാത്രത്തിൽ തുണി കണ്ടെത്തിയത്. ശസ്ത്രക്രിയയും 20 ദിവസത്തെ ആശുപത്രി വാസവും കഴിഞ്ഞാണ് യുവതി ഡിസ്ചാർജ് ആയതും. ഡോക്ടർ സുജ അഗസ്റ്റിൻ അശ്രദ്ധമായിട്ടാണ് ശസ്ത്രക്രിയ നടത്തിയതെന്നാണ് പോലീസ് നൽകിയ FIR പറയുന്നത്.
സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇവിടെ സംഭവിച്ചത്. ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടർക്കും നഴ്സുമാർക്കും സംഭവിച്ച പിഴവാണിതെന്നും ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പരാതി. News desk Karma News.